fattyliver നമ്മൾ പൊതുവേ കേൾക്കാറുള്ളൊരു വളരെ കോമൺ ആയിട്ട് കേട്ട് വരുന്നൊരു അസുഖമാണ്. ലിവറിൽ കൊഴുപ്പടിയാന്നൊക്കെ പറയും. നമ്മളെ ലിവർ എന്ന് പറയുന്നത് ഒരുപാട് കൊഴുപ്പ് അതിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ലിമിറ്റിൻ്റെ അപ്പുറം ഒരു 5% അപ്പുറം കൊഴുപ്പടിയുന്നൊരു അസുഖമാണ് ഫാറ്റി ലിവർ. പലപ്പോഴും നമ്മൾ വിചാരിക്കുക ഈ കൊഴുപ്പ് എന്ന് പറയുമ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ എന്നൊക്കെയാണ് പലരും വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ടോട്ടൽ കൊളസ്ട്രോൾ അല്ല, ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട് കൊഴുപ്പിൻ്റെ. അതിൽ ചീത്ത കൊഴുപ്പ് എന്ന് പറയുന്നൊരു ഘടകമാണ് കൂടുതലായിട്ട് ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് അതിൽ അടിഞ്ഞു കൂടുന്നത് ലിവറിൽ. അതുകൊണ്ട് ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിട്ട് അടിഞ്ഞു കൂടിയാൽ വളരെ കോംപ്ലിക്കേഷൻസ്, വളരെയധികം കോംപ്ലിക്കേഷൻസ് ഇന്ന് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരും. പക്ഷേ അതിനൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളയാറാണ്. പലപ്പോഴും ഗ്രേഡ് 1 ഫാറ്റി ലിവറാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അത് നമുക്ക് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനും പറ്റും. പക്ഷേ ഗ്രേഡ് 2 അല്ലെങ്കിൽ ഗ്രേഡ് 3 അല്ലെങ്കിൽ സിറോസിസ് എന്ന് പറയുന്നൊക്കെ സ്റ്റേജ് ഉണ്ട് ലിവറിൻ്റെ. ആ സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, വളരെ ലിവറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരും. പിന്നെ മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്കൊക്കെ എത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രോഗാവസ്ഥ നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ ഗ്രേഡ് 1 ഉള്ളവരാണെങ്കിലും ഗ്രേഡ് 2 ഉള്ളവരാണെങ്കിലും അതിനെ പെട്ടെന്ന് തന്നെ അത് മാനേജ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിൽ വരെ ഇന്ന് കണ്ടുവരുന്നുണ്ട്. ചെറിയ കുട്ടികളിൽ നമുക്കറിയാം, ഗ്രേഡ് 2 ഫാറ്റി ലിവർ കണ്ടെത്തിയ ഒരു കുട്ടി ഇന്നലെ OPയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും അതുപോലെ മുതിർന്ന ആളുകളിലും മെലിഞ്ഞ ആളുകളിലൊക്കെ ഇന്ന് ഒരുപാട് ഫാറ്റി ലിവർ കേസുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ, എങ്ങനെയൊക്കെ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. ഞാൻ Dr Shahala CH, Dr Basil's Homeo Hospital, Pandikkad.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ അതേപോലെ തന്നെയാണ്. പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ അല്ലേ, കുറച്ച് കൊഴുപ്പിൻ്റെ ബോഡിയിലുണ്ട്, പക്ഷേ അതിനങ്ങോട്ട് നിസ്സാരാക്കി കളഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കാറുള്ളത്. പക്ഷേ ഈ ഗ്രേഡ് 2 ഗ്രേഡ് 3 അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ തന്നെ ഇത് പലപ്പോഴും ട്രീറ്റ് ചെയ്യാതെ പോകുമ്പോഴാണ് പിന്നീട് അതങ്ങോട്ട് പലപ്പോഴും ഷുഗർ, ഡയബറ്റിക് ഉള്ള കണ്ടീഷൻ ആവുന്നത്. അതുപോലെ തന്നെ കാർഡിയാക് അസുഖങ്ങൾ, ഹൃദയപരമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഈ ഫാറ്റി ലിവർ കാരണം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഇതിലോട്ടൊക്കെ നയിക്കും. നമ്മൾ ഒരിക്കലും അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യരുത്. എന്നാൽ അതിനെ ഒരുപാട് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഗ്രേഡ് 1 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കറക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കതിനെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരാം.
അപ്പോൾ ഒരു റിപ്പോർട്ടിൽ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങൾ ഞാനതിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് അറിഞ്ഞിരിക്കുക, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മരുന്നുകൾ എടുക്കുക. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം എപ്പോഴൊക്കെയാണ് മരുന്നുകൾ എടുക്കേണ്ടത് എന്നുള്ളതും എപ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും ഓരോരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് എന്തായാലും അത് നോക്കാം.
ഡോക്ടർ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. പലരിലും ഒരു ധാരണയുണ്ട്, കാരണം തടിച്ച ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് വരിക, അതുപോലെ കുറച്ച് പ്രായം ചെല്ലുന്ന സമയത്താണ് ഇത് വരിക എന്നുള്ളതൊക്കെ. മെലിഞ്ഞ ആളുകളിലും ഇതിപ്പോൾ കണ്ടുവരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഈ മെലിഞ്ഞ ആളുകൾക്കൊക്കെ വരുമ്പോൾ നമുക്കത് കണ്ടെത്താൻ പറ്റുക? എങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക ശരീരം?
അതെ അതെ, സാധാരണ എൻ്റെ OP-യിലൊക്കെ ഞാൻ ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു നമുക്ക് സൈൻ എന്ന് പറയാം. പൊതുവേ ഒരു അവരുടെ ശരീരപ്രകൃതി പൊതുവേ മെലിഞ്ഞിട്ടായിരിക്കും, പക്ഷെ അവർക്ക് അടിവയറ്, നമ്മൾ അടിവയറ് കുറച്ച് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം അവരുടെ കൊഴുപ്പൊക്കെ കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യുന്നത് അടിവയറ്റിലാണ്. അപ്പോൾ അടിവയറ്റിൽ കൊഴുപ്പ് കൂടുതലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അടിവയറിൻ്റെ വണ്ണം കൂടുതലുള്ള ആളുകളിൽ ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മെലിഞ്ഞ ആൾക്കാരിലും ഇതുപോലെ അടിവയർ അവർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം കൊഴുപ്പ് കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ അത് പല കോശങ്ങളിലും പോയി സ്റ്റോർ ചെയ്യും. ലിവറിൽ ലിമിറ്റ് കഴിഞ്ഞാൽ ലിവറിൽ കൊഴുപ്പ് സ്റ്റോർ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ പല കോശങ്ങളിലും, പ്രത്യേകിച്ച് അടിവയറ്റിൽ അല്ലെങ്കിൽ മറ്റ് അവയവങ്ങളിൽ, വയറിൽ, അതുപോലെ തന്നെ പാങ്ക്രിയാസ് പോലെയുള്ള മറ്റ് അവയവങ്ങളിലൊക്കെ ഈ കൊഴുപ്പ് പോയി അടിയുന്നതാണ്. അത് കാരണം ഇവർക്ക് കൊഴുപ്പ് കൂടുന്നത് കൊണ്ട് തന്നെ വയറിൻ്റെ വണ്ണവും കൂടും. മെലിഞ്ഞ ആളുകളിലും കണ്ടുവരുന്നുണ്ട്. കുട്ടികളിലും കൂടുതൽ വണ്ണമുള്ള ആളുകളിൽ, പ്രത്യേകിച്ച് അടിവയറ് കൂടുതലുള്ള ആളുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം വരുമ്പോൾ മറ്റവയവങ്ങളിലൊക്കെ ഈ കൊഴുപ്പ് അടിയുമ്പോൾ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. അതായത് ഇൻസുലിൻ ഇവരുടെ ശരീരത്തിൽ ഉണ്ടാവും, പക്ഷേ ഈ ഇൻസുലിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കില്ല. കാരണം ഈ കൊഴുപ്പിനൊക്കെ അല്ലെങ്കിൽ ഈ ഗ്ലൂക്കോസ് ശരീരത്തിലേക്ക് എത്തുന്ന കലോറീസ്, ഭക്ഷണത്തിലൂടെ കിട്ടുന്ന ഒരുപാട് കലോറീസ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അതിനൊക്കെ പ്രോപ്പറായിട്ടൊന്ന് വിഘടിപ്പിച്ചെടുക്കാനോ അല്ലെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് എനർജിയാക്കി യൂസ് ചെയ്യാനൊന്നും ഈ ഇൻസുലിന് കഴിയില്ല. ആ ഒരു അവസ്ഥയാണ് ഇത്തരം ആളുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മറ്റ് രോഗങ്ങളും ഇത്തരം ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. ടൈപ്പ് 2 പ്രമേഹം കണ്ടുവരാം, അതുപോലെ കുട്ടികളിലാണെങ്കിൽ പൊണ്ണത്തടി കണ്ടുവരാം, സ്ത്രീകളിലാണെങ്കിൽ PCOD പോലെയുള്ള ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു കണ്ടീഷൻ കാരണം ഇത്തരം ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പം മെലിഞ്ഞ ആളുകളിലും തടിച്ച ആളുകളിലൊക്കെ ഈ ഒരു ഫാറ്റി ലിവർ വരാനുള്ള ഒരു പ്രധാന കാരണം ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ ഉണ്ടാവും, പക്ഷെ അത് പ്രോപ്പറായിട്ട് അവർക്ക് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഒരുപാട് ഗ്ലൂക്കോസ് ശരീരത്തിൽ എക്സസ് ആയിട്ട് വരും. അത് കാരണം ഇവർക്ക് ഇത്തരം പ്രമേഹ രോഗവും PCOD ഒക്കെ വഴിക്ക് വഴിക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് പറയുന്നത്.
ഇപ്പോൾ ഡോക്ടറെ നമ്മൾ പറഞ്ഞല്ലോ വയറ് കൂടി വരുന്നത് ഇതിൻ്റെ ഒരു ലക്ഷണമാണെന്നുള്ളത്. അതുപോലെ PCOD അതുപോലുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ PCOD ഒക്കെ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സിംറ്റംസ് കാണിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ എനിക്കിപ്പോൾ ഇന്ന ഒരു എന്താ അസുഖം വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ എന്തെങ്കിലും കൂടുതൽ ലക്ഷണങ്ങളായിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്താം? അതുപോലെ നമ്മൾ ക്ലിനിക്കിൽ പോയി ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇത് ഏതെല്ലാം രീതികളിലാണ് കണ്ടെത്താൻ പറ്റുക?
ഓക്കെ, നമ്മളിപ്പോൾ ഡോക്ടർ ഒരുപാട് ലക്ഷണങ്ങൾ പറഞ്ഞു. എസ്പെഷ്യലി ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുമ്പോൾ നമ്മളെ ബോഡിയിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. അതാണ് പലപ്പോഴും നമ്മുടെ ബോഡിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്ന ബ്ലാക്ക് ഡിസ്കളറേഷൻ. എസ്പെഷ്യലി നെറ്റിയുടെ സൈഡിലുണ്ടാവാം, കണ്ണിൻ്റെ അടിഭാഗത്ത് ഉണ്ടാകുന്ന ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ, കഴുത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ബ്ലാക്ക് കളറ്, അതുപോലെ ചിലർക്കൊക്കെ ഒരുപാട് സ്റ്റേജ് കൂടുന്ന സമയത്ത് കാലിൽ നീര് കാര്യങ്ങൾ, പിന്നെ എപ്പോഴും ഒരു ഉന്മേഷക്കുറവ് ഒക്കെ എല്ലായ്പ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ ജനറലി നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അത് കൂടാതെ പിന്നെ നമുക്ക് എങ്ങനെ ഇത് കിട്ടുക എന്നുള്ളത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വളരെ കോമൺ എല്ലാവർക്കും അറിയുന്നതാണ്, എപ്പോഴെങ്കിലും പോയിട്ട് മറ്റ് ഇപ്പോൾ കിഡ്നീൻ്റെ ബുദ്ധിമുട്ടിനോ സ്റ്റോണിൻ്റെ ഇഷ്യൂസിനോ അല്ലെങ്കിൽ വേറെ വല്ല വയറിൻ്റെ ബുദ്ധിമുട്ടുകൾക്കോ ഒക്കെ സ്കാൻ ചെയ്യുമ്പോഴാവും പലപ്പോഴും ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കുന്നുണ്ടാവാം. ഇങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലർക്ക് ബ്ലഡ് റിപ്പോർട്ടുകളെല്ലാം നോർമലായിട്ട് വരാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റാണ്, LFT. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റി ലിവർ ഇത് അതിലുള്ള കോശങ്ങളെ, ലിവറിലുള്ള കോശങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ചില പേഷ്യൻസ് പറയാറുണ്ട്, നമുക്ക് സ്കാനിങ്ങിൽ ഗ്രേഡ് 1 ഗ്രേഡ് 2 fatty liver കാണിക്കാറുണ്ട്, പക്ഷേ ബ്ലഡ് റിപ്പോർട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് LFT നോർമലായിട്ട് കാണാറുണ്ട്, അതെന്താ അങ്ങനെ? അതല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് LFT ഒരു 40-ൻ്റെ മുകളിലോ 60-ൻ്റെ മുകളിലോ ചിലർക്ക് 100ഓ, അതായത് SGOT SGPT ഇതിന് മുകളിൽ വന്ന് കാണാറുണ്ട്. എന്നാൽ അത് ഗ്രേഡ് 1 ഫാറ്റി ലിവർ ഒക്കെ ആയിട്ടായിരിക്കും കാണിക്കുന്നത്. അത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിവറിലുള്ള കോശങ്ങളെ ബാധിക്കുമ്പോഴാണ് ഇതിൽ നിന്നുണ്ടാകുന്ന എൻസൈംസ് ദഹനരസങ്ങളെയും കൂടെ ബാധിക്കുന്നുണ്ടാകുക. അപ്പോഴാണ് ഇത് പലപ്പോഴും ഫ്ലക്ച്വേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോർമൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഫാറ്റി ലിവർ എന്ന് മാത്രമേ പറയുള്ളൂ. അതല്ല, ലിവർ ഫങ്ഷൻ ടെസ്റ്റിലും അബ്നോർമാലിറ്റി കാണിക്കുന്നുണ്ട് എങ്കിലാണ് നമുക്കത് fatty liver disease എന്ന് പറയുന്ന കണ്ടീഷൻ ആയി മാറുന്നത്. അതായത് ഫാറ്റി ലിവർ രോഗം. അല്ലെങ്കിൽ അത് ജനറലി ഫാറ്റി ലിവർ ആണ്. സ്കാനിങ്ങിൽ മാത്രമാണ് നിങ്ങൾക്ക് ഫാറ്റി ലിവർ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ കൊഴുപ്പ് മാത്രം അടിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഫാറ്റി ലിവർ. അതല്ല, ബ്ലഡ് റിപ്പോർട്ടിലും കൂടെ നിങ്ങൾക്ക് ഫ്ലക്ച്വേഷൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ SGOT SGPT ഒക്കെ കൂടിക്കിടക്കുന്നുണ്ടെങ്കിലാണ് fatty liver disease, fatty liver രോഗം ആയി മാറുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതല്ലാതെ തന്നെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബ്രോ സ്കാൻ ചെയ്യുന്ന സമയത്താണ്.
കോശങ്ങൾക്ക് അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഫൈബ്രോ സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കാനും പറ്റും. അതിനും ഇതുപോലെ തന്നെ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 എന്നുള്ള രീതിയിൽ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം കരളിനെ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ജനറലി നമുക്ക് സിമ്പിളായിട്ട് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ച് മനസ്സിലാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്കാനിങ്, ബ്ലഡ് റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ ഫൈബ്രോ സ്കാനൊക്കെ ചെയ്യുമ്പോഴും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും.